ഹായ്, നമസ്കാരം. പവർടെക്കിൻ്റെ മിഷനറി പരിചയപ്പെടുത്തുന്ന മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്നത് ഒരു ഇൻഡസ്ട്രിയൽ ഡ്രയർ യൂണിറ്റാണ്. ഇൻഡസ്ട്രിയൽ ഡ്രയർ യൂണിറ്റ് എന്ന് പറയുന്നത് നമ്മളൊരു കറി പൗഡർ യൂണിറ്റ് അല്ലെങ്കിൽ ഒരു പൾവറൈസർ യൂണിറ്റ് അല്ലെങ്കിൽ നമ്മൾ മുളക് പൊടിക്കുന്ന മല്ലി പൊടിക്കുന്ന ഒരു യൂണിറ്റ് സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ, അല്ലെങ്കിൽ കൊപ്ര ആട്ടി വെളിച്ചെണ്ണ എടുക്കുന്ന ഒരു യൂണിറ്റ് ചെയ്യുകയാണെങ്കിൽ, അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഡ്രൈ ഫ്രൂട്ട്സുകൾ ഉണ്ടാക്കുന്ന ഒരു യൂണിറ്റ് സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വളരെ അത്യാവശ്യം വേണ്ടുന്ന ഒരു യൂണിറ്റാണ് ഈ പറയുന്ന ഡ്രയർ യൂണിറ്റ്. എന്നിട്ട് ഈ യൂണിറ്റിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് ഇതിനകത്ത് മുളക്, മല്ലി അല്ലെങ്കിൽ കൊപ്ര എന്നിവ ഉണക്കുകയും അതിനകത്തുനിന്ന് ഡീഹൈഡ്രേറ്റ് ചെയ്ത് അതിനകത്തുനിന്നുള്ള വാട്ടർ കണ്ടൻറ്റുകൾ വെളിയിലേക്ക് പോയി ഉണക്കി പൊടിച്ച് പൗഡറാക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന യൂണിറ്റാണ് നമ്മളീ പറയുന്ന ഡ്രയർ യൂണിറ്റ്. ഇത് പല ക്വാണ്ടിറ്റിയിൽ നമുക്ക് അവൈലബിൾ ആണ്. നമുക്ക് ഒരു ഇരുന്നൂറ്റമ്പത് തേങ്ങയുടെ, അഞ്ഞൂറ് തേങ്ങയുടെ അല്ലെങ്കിൽ ആയിരം തേങ്ങയുടെ പല യൂണിറ്റുകളും നമുക്കിവിടെ അവൈലബിൾ ആണ്. ഈ നമ്മളീ കാണുന്നത് ഇലക്ട്രിക്കലി ഇലക്ട്രിക്കലി കണക്ട് ചെയ്യപ്പെടുന്ന ഫൈവ് ഹൺഡ്രഡ് അഞ്ഞൂറ് തേങ്ങയുടെ ഒരു ഓട്ടോമാറ്റിക് യൂണിറ്റാണ്. നമുക്കിതിനകത്ത് വേണ്ടുന്ന ടെമ്പറേച്ചർ സെറ്റ് ചെയ്യാനും നമുക്ക് ടൈമിങ് സെറ്റ് ചെയ്യാനും കഴിയും. അതേപോലെ തന്നെ നമുക്ക് ഇതിനകത്തുള്ള ഇവാപ്പറേഷന് വേണ്ടിയിട്ട് നമ്മൾ മുകളിൽ അതിൻ്റേതായൊരു ഫാൻ ഉപയോഗിക്കുന്നുണ്ട്. ഇതിനകത്ത് മോട്ടർ ഇലക്ട്രിക്കലി കണക്റ്റഡ് ആണ്. അതിനകത്ത് നമുക്ക് ഇത് തുറന്ന് നമുക്ക് കാണാം. ഇതിനകത്ത് ഇങ്ങനെയുള്ള ചേമ്പറാണ് നമ്മൾ ഇതിനകത്ത് സെറ്റ് ചെയ്തേക്കുന്നത്. ഈ ചേമ്പറിനകത്തേക്ക് നമ്മൾ തേങ്ങ പൊട്ടിച്ച് ഇടുകയാണെങ്കിൽ ഏകദേശം ഒരു എട്ട് മണിക്കൂർ സമയം കൊണ്ട് ഇതിനകത്തുനിന്ന് ചിരട്ടയിൽ നിന്ന് ഇളക്കാവുന്ന ഒരു ലെവലിലേക്ക് ഡ്രൈ ആവുകയും ഈ പറയുന്നതിന് ഇളക്കിയതിന് ശേഷം വീണ്ടും നമ്മളൊരു ട്വൻറ്റി ഫോർ അവേഴ്സ് ടൈമിൽ നമ്മൾ ഇതിനകത്തേക്ക് വെച്ച് കഴിഞ്ഞാൽ ഇത് ഇവിടെ നിന്നിട്ട് ഡ്രൈ ഈ പറയുന്ന പോലെ തന്നെ ഉണങ്ങി നമുക്ക് കൊപ്രയായിട്ട് വരികയും ചെയ്യും. നമ്മുടെ കേരളത്തിൻ്റെ ഒരു കാലാവസ്ഥയിൽ എപ്പോഴാണ് മഴ പെയ്യുക, എപ്പോഴാണ് മഴ പെയ്യില്ല എന്ന് നമുക്ക് പറയാൻ പറ്റാത്തൊരു സാഹചര്യമാണുള്ളത്. അന്നേരം ഇങ്ങനെയുള്ള ഒരു ഇൻഡസ്ട്രിയൽ യൂണിറ്റുകളിൽ വളരെ മാൻഡേറ്ററി ആയിട്ടും വേണ്ടുന്ന ഒരു സംവിധാനമാണ് ഇതേപോലെയുള്ള ഒരു ഡ്രയർ. അന്നേരം ഇങ്ങനെയുള്ള മിഷനറികളെ പറ്റിയിട്ടും അല്ലെങ്കിൽ ഈ പറയുന്ന ഇൻഡസ്ട്രിയൽ യൂണിറ്റുകൾ, വ്യാവസായിക സംബന്ധമായ യൂണിറ്റുകളെ പറ്റിയിട്ടും മിഷനറികളെ പറ്റിയിട്ടും അതിൻ്റെ ലോണിനെ പറ്റിയിട്ടും സബ്സിഡിയെ പറ്റിയിട്ടും കൂടുതൽ ഡീറ്റെയിൽസുകൾ അറിയാൻ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് കോൺടാക്ട് ചെയ്യാനായിക്കൊണ്ടായി നിങ്ങളുടെ കോൺടാക്ട് നമ്പറുകൾ താഴെ കൊടുത്തിരിക്കുന്നു. Thank you.